നൂറ്റമ്പതാണ്. ഇത് നൂറ്, ഇത് എഴുപത്തഞ്ച്.
കച്ചവടം നമ്മൾ അമ്മയ്ക്ക് പൊങ്കാലയുടെ എത്ര പേര് എത്ര സമയം കൊണ്ട് പറഞ്ഞാൽ അത്ര സമയം കൊണ്ട് നമുക്ക് വിറ്റ് തീരും.
സാരമില്ല, ഇങ്ങനെയൊക്കെ ഒരു ഉപജീവന മാർഗം, നമുക്ക് അമ്മയുടെ അനുഗ്രഹം.
വിഷു എത്തുന്നതിന് മുമ്പ് കൊന്ന പൂക്കുന്നത് പോലെയാണ് തലസ്ഥാന നഗരിയിൽ പൊങ്കാലയ്ക്ക് മുമ്പുള്ള കലത്തിൻ്റെയും ചുടുകട്ടയുടെയും ഒക്കെ വിപണി. ഇത്തവണയും പൊങ്കാലയ്ക്ക് മുമ്പുള്ള ഈ കലത്തിൻ്റെയും ചുടുകട്ടയുടെയും വിപണികൾ എങ്ങനെയുണ്ടെന്ന് നമുക്ക് കച്ചവടക്കാരോടും പൊങ്കാല ഇടാനെത്തുന്ന ആളുകളോടും ചോദിച്ചു നോക്കാം. എങ്ങനെയുണ്ട്?
കച്ചവടം കുഴപ്പമില്ല കേട്ടാ, നല്ല കുഴപ്പമില്ല.
കുഴപ്പമില്ല.
എന്നും നമ്മൾ വർഷം തോറും ഇവിടെ വന്ന് ഇവിടെയാണ്, കുഴപ്പമില്ല, വലിയ കുഴപ്പമൊന്നുമില്ല.
എത്ര കൊല്ലമായിട്ട് കട ഇട്ടിടുന്ന?
ഇവിടെ വന്ന് പത്ത് പന്ത്രണ്ട് വർഷം കൊണ്ട് ഇവിടെ, പന്ത്രണ്ട് കൊല്ലം കൊണ്ട് എൻ്റെ അമ്മാവിയാണ് ഇടുന്നത്, അവർ ഉറക്കമാണ്.
കച്ചവടമൊക്കെ സജീവമായി തുടങ്ങുന്നേ ഉള്ളൂ അല്ലേ?
ആ ഇപ്പൊ തുടങ്ങണേ ഉള്ളൂ. ഇനി തന്നെ മക്കളൊക്കെ എല്ലാം ഏകദേശം വരാനുള്ള തുട സമയങ്ങളായി.
എത്ര സമയം വരെ ഉണ്ടാവും കച്ചവടം?
കച്ചവടം നമ്മൾ അമ്മയ്ക്ക് പൊങ്കാലയുടെ എത്ര പേര് എത്ര സമയം കൊണ്ട് പറഞ്ഞാൽ അത്ര സമയം കൊണ്ട് നമുക്ക് വിറ്റ് തീരും, കുഴപ്പമില്ല.
കഴിഞ്ഞ തവണത്തേക്കാൾ വില കൂടുതലുണ്ടോ? എങ്ങനെയാണ് കാര്യങ്ങൾ?
ഓ കുറച്ച് വർഷങ്ങൾ പോകുന്ന നേരം നമ്മളെ വിലവാസികളൊക്കെ കയറും പോകുമ്പോഴൊക്കെ നമുക്ക് വലിയ ബുദ്ധിമുട്ട്, വണ്ടി വാടക, അവിടെ നിന്ന് ഏറ്റുകൂലി ഇറക്കുകൂലിയൊക്കെ കൊടുക്കും, വലിയ ബുദ്ധിമുട്ടാണ് ഇവിടെയൊക്കെ കൊണ്ടുവരണത്. പണ്ടത്തെ വെച്ചാൽ മണ്ണൊക്കെ നമ്മളെ അവിടെ തമിഴ്നാട്ടിൽ നിന്നാണ് എടുത്ത് കൊണ്ടുവന്ന് പിന്നെ നമ്മൾ മെഷീനിലൊക്കെ ഉണ്ടാക്കി പറക്കുകയാണ് ഇതൊക്കെ കച്ചവടം ചെയ്യാൻ വേണ്ടി കൊണ്ടുവരണത്. പിന്നെ കഴിഞ്ഞ കാട്ടിൽ ഇപ്പോൾ കുറച്ച് വില കുറച്ച് കൂടുതലേ ഉള്ളൂ, കുറവല്ല.
ആളുകളൊക്കെ സഹകരിക്കുന്നുണ്ടോ?
ആൾക്കാരൊക്കെ സഹായിക്കുന്നുണ്ട്. ചിലവർ വാങ്ങിക്കണവർ ഒന്നും പറയാതെ അമ്മയ്ക്കുള്ളവരൊക്കെ ഓ ചെറിയ വില ഒന്നും കുറയ്ക്കാൻ പാടില്ലെന്ന് പറഞ്ഞ് പാഞ്ചുകൊണ്ട് പോണവരും ഉണ്ട്. പിന്നെ അവർ ചിലവർ വില കുറച്ച് ആരെ കുറച്ച് വില കുറച്ച് കേൾക്കണവരും ഉണ്ട്. നമ്മൾ എന്ത് മാത്രം കുറച്ച് കൊടുക്കാൻ പറ്റും അത്ര കുറച്ച് കൊടുക്കും, അത്ര. ശരി.
ചേച്ചി എവിടുന്നാ വരുന്നേ?
ഞങ്ങള് വൈക്കം.
വൈക്കം. എത്ര കാലമായിട്ട് പൊങ്കാല ഇടുന്നുണ്ട്?
മൂന്ന് മൂന്നാമത്തെ വർഷം.
മൂന്നാമത്തെ തവണ. അപ്പൊ അവിടുന്ന് വൈകുന്നേരം വരും? കഴിഞ്ഞ ദിവസം അല്ല, ഇന്ന് വൈകുന്നേരമായിട്ട് വരും.
ഇല്ല, ഇന്ന് ഇപ്പം വന്നതാ ഞങ്ങൾ.
വന്നതാണ്.
ആ,
എങ്ങനെയുണ്ട് സാധനങ്ങളുടെ വിലയൊക്കെ എങ്ങനെയുണ്ട്?
വിലയൊക്കെ നന്നായിട്ടുണ്ട്.
ആ
അതന്നെ.
ജീവിക്കാനുള്ളതല്ലേ, സാരമില്ല, ഇങ്ങനെയൊക്കെ ഒരു ഉപജീവന മാർഗം, നമുക്ക് അമ്മയുടെ അനുഗ്രഹം, അത് മതി.
എത്ര കൊല്ലമായിട്ട് പൊങ്കാല ഇടുന്നുണ്ട്?
മൂന്നാം വർഷം ഞങ്ങൾ ഒന്നിച്ചാ വരുന്നേ.
ഒന്നിച്ച് വരുന്നത്.
ആ, ഇന്ന് വന്നു, ഇനി നാളെ രാവിലെ വന്ന് പൊങ്കാല ഇടുന്നു, പോകുന്നു, വൈകുന്നേരത്തെ ട്രെയിനിന് പോകുന്നു.
എവിടെയാ ഇടുന്നത് പൊങ്കാല ഇടുന്നത്? എവിടെയാ?
ഞങ്ങൾ അപ്പുറത്തായിട്ട് വെയിലാണ് ഞങ്ങൾക്ക് വന്നപ്പോ ഇടമെല്ലാം തീർന്നു. എന്നാലും സാരമില്ല.
നേരത്തെ കൂട്ടി ബുക്ക് ചെയ്യോ അതോ? ഇല്ല, ഇവിടെ
ഇല്ല, ഞങ്ങൾ വന്ന് അങ്ങോട്ട് ഇടുകയാണ്, ബുക്കിംഗ് ഒന്നുമില്ല. വന്നു ഞങ്ങൾ ട്രെയിനിന് വന്നിറങ്ങി അമ്മയുടെ അടുത്ത് പോയി അമ്മയെ കണ്ട് അകത്ത് കയറിയില്ല, പുറത്തു നിന്ന് തൊഴുതു പോന്നു.
എ- എ- എത്ര കാലമായി കലം വിൽക്കാൻ തുടങ്ങിയിട്ട്?
ഇവിടെ വന്നിട്ടൊരു പതിനഞ്ച് വർഷമായി വർഷമായി.
പതിനഞ്ച് കൊല്ലായി. പതിനഞ്ച് കൊല്ലായിട്ട് ഇവിടെ തന്നെയാണോ വിൽക്കുന്നത്?
ആ, ഞാൻ ആണ്ടാ ആ മച്ചോട്ടിലാണ് വയ്ക്കുന്നത്, ഫാർമസിന്റെ ഫ്രണ്ടിൽ. അപ്പം ഇപ്പൊ വന്നപ്പം ചുടുകല്ല അവിടെ ആയിപ്പോയി നിൽക്കാം. രണ്ട് വർഷം കൊണ്ട് വന്നില്ല, സുഖമില്ലാത്തതുകൊണ്ട്. പിന്നെ ഇപ്പൊ ഇങ്ങോട്ടാണ് സ്ഥലം കിട്ടിയത്.
കലം മാത്രമാണോ വിൽക്കുന്നത് വേറെ?
കലമുണ്ട്, തവിയുണ്ട്, വേറെ ഇലയുണ്ട്, മറ്റുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്.
ആ ആ ആ
ചെരാതുണ്ട്, കൂജയുണ്ട്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്.
ആ എത്രാമത്തെ വയസ്സിലാ കലം വിൽക്കല് തുടങ്ങിയത്?
കലം വെക്കാൻ തുടങ്ങിയിട്ട് ഇപ്പൊ പത്ത് വർഷമേ ആയിട്ടുള്ളൂ.
പത്ത് വർഷമായിട്ടുള്ളൂ. ആ, എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
കച്ചവടം നാളെ ആയിരിക്കും കൂടുതൽ നടക്കുന്നത്.
എങ്ങനെയാ?
നാളെ ആയിരിക്കും രാത്രിയൊക്കെ കൂടുതലൊക്കെ നടക്കുക, രാത്രിയായിരിക്കും കൂടുതൽ നടക്കുന്നത്.
നാളെ ആയിരിക്കും കൂടുതൽ അല്ലേ? ആ, ഇന്ന് രാത്രിയോടെയൊക്കെ ആയിരിക്കും കൂടുതൽ കച്ചവടം വരുന്നത്.
ആ ആ ഇന്ന് രാത്രിയായിരിക്കും.
എങ്ങനെയാ വിലയൊക്കെ എങ്ങനെയാ കലത്തിന്റെയൊക്കെ?
വില കലത്തും ഇപ്പം കളിമണ്ണൊന്നും കിട്ടാനില്ലല്ലോ, വലിയ വിലയാണ്.
ആ ആ
ഇവിടെ കൊണ്ട് ഇറക്കിയപ്പോൾ തന്നെ ഒത്തിരി പൈസയാണ് ലേബർ ചാർജൊക്കെ. അതൊന്നും വാങ്ങിക്കാൻ വരുന്നവർ പണ്ടത്തെ വിലയെ പറയുന്നുള്ളൂ.
ആ
പിന്നെ അങ്ങ് കൊടുക്കുന്നു, നഷ്ടമോ ലാഭമോ എല്ലാം ദേവിയുടെ.
പൊങ്കാല ഇടാറുണ്ടോ അതോ ഇട്ടിട്ടേ പോവാറ്?
പൊങ്കാലിട്ടിട്ടേ പോവുള്ളൂ. ഇത്ര കലം വിറ്റാലും ഞാൻ പൊങ്കാലിട്ടിട്ടേ പോവുള്ളൂ.
എങ്ങനെയുണ്ട് ഇത്തവണത്തെ കച്ചവടമൊക്കെ?
കച്ചവടം തുടങ്ങിയതേ ഉള്ളൂ.
ആ
എന്നാൽ കുറച്ചുകൂടെ കഴിഞ്ഞ് എല്ലാം ശരിയായി വരുവുള്ളൂ.
ആ എത്ര മണി വരെ കച്ചവടം ഉണ്ടാവും?
ഓ, ഒരു നാളെ രാവിലെ വരെ ഉണ്ടാവും. ഓ ഓ ഉണ്ട്.
നാളെ രാവിലെ വരെ ഉണ്ടാവും. ഈ കലത്തിനും ആ, അതുപോലെ ഇല ഇല ഇലയൊക്കെയാണ് വിൽക്കുന്നത്. ഇലക്കൊക്കെ എങ്ങനെയാ വില?
ഇലയ്ക്ക് പത്ത് രൂപയുള്ളൂ, തവയ്ക്ക് നാൽപ്പത്.
കലത്തിന്
കലം വന്നിട്ട് സൈസ് കണ്ട പോലെയാണ്. നൂറിൻ്റെ ഉണ്ട്, എഴുപത്തഞ്ചുണ്ട്, നൂറ്റമ്പതിൻ്റെ ഉണ്ട്.
നൂറ്റമ്പത് രൂപ.
ഓ,
കഴിഞ്ഞ തവണ എങ്ങനെയായിരുന്നു വില?
കഴിഞ്ഞ തവണ ഈ റേറ്റുകൾ തന്നെ, റേറ്റൊക്കെ വ്യത്യാസമൊന്നുമില്ല, അതേ റേറ്റ് തന്നെ.
ഈ റേറ്റ് തന്നെ വ്യത്യാസം. ആ, ഇപ്പൊ കച്ചവടം ആ, ഇപ്പൊ കൂടുതലാവുന്ന, ആ, കഴിഞ്ഞ ദിവസമൊക്കെ കച്ചവടം ഉണ്ടായിരുന്നോ അതോ ഇപ്പോഴാണോ കൂടുതൽ കച്ചവടം?
കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നു കച്ചവടം, ഇപ്പോഴും ഉണ്ട് കച്ചവടം, കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഓ, കച്ചവടം.
എത്ര കാലമായി പൊങ്കാല ഇടുന്നുണ്ട്?
പത്തൊൻപത് വർഷമായി.
പത്തൊമ്പത് വർഷമായി.
ഉം.
എത്ര വയസ്സ് മുതൽ തുടങ്ങിയതായിരിക്കും?
എൻ്റെ മോൻ്റെ അഞ്ച് വയസ്സ് തൊട്ട് തുടങ്ങി.
ആ, തുടങ്ങിയത്.
ഉം.
ഇവിടെ ഇവിടെ എവിടെയാ നാട്? എവിടെയാ?
കൊല്ലം പരവൂര്.
കൊല്ലം പരവൂർ.
ആ
അപ്പൊ തലേ ദിവസമായിട്ട് എത്തും
ആ ഇന്നലെ ഇന്ന് വെളുപ്പാങ്കാലത്ത് അഞ്ച് മണിക്ക് ഇവിടെ വന്ന്.
ഇവിടെ വന്നു.
ഉം.
എന്നിട്ട് ഇവിടെ വന്നിരിക്കും.
ഒന്നിരിക്കും.
ആ, സാധനങ്ങളൊക്കെ വാങ്ങിയോ?
എല്ലാ സാധനവും മേടിച്ചു മോനെ.
എങ്ങനെയുണ്ട് വിലയൊക്കെ? എങ്ങനെയുണ്ട്? കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതലാണോ?
കഴിഞ്ഞ തവണയെക്കാളി കൂടുതലാണ് ഇപ്പം വില. ഉം. കഴിഞ്ഞ തവണ കുറവായിരുന്നു, അടുത്ത തവണയെക്കാളി ഇത്തവണ ഒരുപാട് കൂടുതൽ.
ഒരുപാട് കൂടുതലാണ്.
ഉം.
പൊങ്കാല ഇട ഏ, ഇടാൻ തുടങ്ങിയ സമയത്തൊക്കെ ഇതിന്റെ ഈ കലത്തിന്റെയും അതേപോലെ ചുടുകട്ടയുടെയൊക്കെ വിലയൊക്കെ എങ്ങനെയായിരുന്നു?
അന്ന് ഞങ്ങൾക്ക് രണ്ട് ചുടുകെട്ടാകുമ്പം പതിനഞ്ച് രൂപയായിരുന്നു.
ആ, എഴുപത് രൂപ.
ഇപ്പൊ എഴുപത് രൂപ. എഴുപത് രൂപ രണ്ട് കട്ടയ്ക്ക്, മൂന്ന് കട്ടയ്ക്ക് എഴുപത് രൂപ. ഒരു കലം നൂറ്റി ഇരുപത് രൂപ. ഉം. ഒരുപാട് വില കൂടുതലായി ഈ വർഷം.
ഒരുപാട്.
ഉം.
ഇപ്പൊ എങ്ങനെയാ കലത്തിന്റെ വില? ഇപ്പൊ വാങ്ങിയ വില നൂറ്റി ഇരുപത്.
നൂറ്റി ഇരുപത് രൂപ. ഇതാണ്ടേ നൂറ്റി ഇരുപത് രൂപയുണ്ട് ഈ കലത്തിന്, നൂറ്റി ഇരുപത് രൂപ.
ആ, എന്ത് നിവേദ്യാ വെക്കുന്നേ?
അത് പൊങ്കാല,
ആ, പൊങ്കാലയായിട്ട് എന്ത്? ഏ,
പൊങ്കാല അമ്മയ്ക്ക് വേണ്ടി സമർപ്പണം ചെയ്യും. ഉം.
ആ, അല്ല, എന്താ എന്താ വെക്കുന്നത്? ശർക്കര പായസമാണോ അതോ എല്ലാ മധുരവും കൂട്ടി?
ശർക്കര എല്ലാ മധുരവും കൂട്ടി, എല്ലാ മധുരവും കൂട്ടിയാണ് വയ്ക്കുന്നത്.
എപ്പോഴായിരിക്കും പോവാ നാളെ?
ഇവിടുത്തെ നേദ്യം കഴിഞ്ഞേ പോകും. എല്ലാ വർഷവും ഇവിടുത്തെ നേദ്യം കഴിഞ്ഞേ ഞാൻ പോകും. ആ എന്തായാലും നമ്മൾ അവിടെ നിന്ന് വരുന്നു. അപ്പോഴമ്മയുടെ നേദ്യം കഴിഞ്ഞിട്ട് പോകുന്നതല്ലേ പുണ്യം. ഇനി ഈ വർഷം കൂടെ ആകുമ്പോൾ പത്തൊൻപത് വർഷമാവും വന്നിട്ട്. ഇനി അടുത്ത വർഷം കൂടെ ഇരുപത് വർഷം തികയ്ക്കാൻ അമ്മ സഹായിക്കുമെങ്കിൽ പിന്നെ വരത്തില്ല. വീട്ടിൽ ഞാൻ മരിക്കും കാലം വരെ വീട്ടിലിടും. അപ്പൊ എനിക്ക് വയ്യ, ഹാർട്ടിന്റെ അസുഖം, എന്നിട്ട് ഹാർട്ടൊക്കെ എടുത്ത്
ഒറ്റയ്ക്കാണോ വരുന്നത് ഇങ്ങോട്ട്?
ഞാനും ഭാര്യയും ഭർത്താവും വരും. ഈ പത്തൊൻപത് വർഷം കൊണ്ടും വരെയാണ് രണ്ടുപേരും.
മക്കളാരെങ്കിലും വരാറുണ്ടോ കൂടെ?
മക്കൾ രണ്ടുപേരും ഇന്നുവരെയും വന്നിട്ടില്ല. ആ ആ ഒരാൾക്ക് കൊല്ലത്ത് ഈ പഞ്ഞിക്കമ്പനി ജോലിയാ, ഒരാൾക്ക് കൂലിപ്പണിയാണ്.
ഇനി വരാൻ വരുന്നത് വരെ അല്ല വരാൻ പറ്റുന്നത് വരെ വന്ന് നി- പൊങ്കാല ഇടും.
ആ അവിടെ വരാൻ എനിക്ക് ഒക്കുന്ന കാലം വരെ വരും. പിന്നെ അത് കഴിഞ്ഞ് എനിക്ക് നടക്കാൻ വയ്യെന്ന് എൻ്റെ വീട്ടിലിടും. മരിക്കും കാലം വരെ വീട്ടിലിടും. അതെൻ്റെ ഒരു സത്യമാണ് അമ്മയുടെ. ഇവിടെ വന്നതിന് വേണ്ടി എനിക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ടായി. അസുഖങ്ങളൊക്കെ കുറേ മാറിക്കിട്ടി. അവിടെ ചിത്രയിലായിരുന്നു ഓപ്പറേഷൻ. രണ്ട് ലക്ഷം രൂപയായിരുന്നു. അതെനിക്ക് നിവർത്തിയൊന്നുമില്ലായിരുന്നു. എന്നെ അയൽക്കാരും നാട്ടുകാരും പേർഷ്യയിൽ നിന്നവരൊക്കെ അയച്ചു തന്നാണ് ഞാൻ രക്ഷപ്പെട്ടത്. അല്ലെ ഞാൻ ചത്തുപോയേനെ. സഹായിക്കാൻ ആരും, രണ്ടാമക്കളെ ഉണ്ട്. ഒരാൾക്ക് കാല് സുഖമില്ലാത്തതാണ്, നാട്ടുകാർ സഹായിച്ചു.
എങ്ങനെയുണ്ട് ഇത്തവണ കച്ചവടം?
നല്ല കൊള്ളാം.
ആ കൊള്ളാം.
നമ്മളിന്ന് മാത്രമല്ല, എല്ലാ വർഷവും തന്നെ. എനിക്കിവിടെ ആർ എം എസിൽ ഉദ്യോഗസ്ഥയായിരുന്നു ഞാൻ.
ആ
ജോലിയിലിരിക്കെ തന്നെ ഞാൻ ഈ ഒരു ഇപ്പം വന്ന് തലേ ദിവസമേ വന്ന് ഉറക്കം മുഷിഞ്ഞിരിക്കണില്ല, രണ്ട് ദിവസം മുന്നേ അല്ല. അത് കാരണം തുടങ്ങിയതാണ് ഈ ബിസിനസ്. അതിപ്പോൾ എൻ്റെ മക്കളും അത് ഏറ്റെടുത്തങ്ങ് ചെയ്യുകയാണ്. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
എത്ര കൊല്ലമായി തുടങ്ങിയിട്ട്?
തുടങ്ങിയിട്ടിപ്പം ഒരു പത്ത് പതിനഞ്ച് വർഷത്തിൽ കൂടുതലായി.
അഞ്ചു വർഷത്തിൽ കൂടുതൽ.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
പൊങ്കാല ഇടാറുണ്ടോ? കച്ചവടം എങ്ങനെയുണ്ട്?
ഉം വലിയ കുഴപ്പമില്ലടാ. ഉം.
എന്തൊക്കെയാ സാധനങ്ങൾ വെക്കുന്നത്?
ഞങ്ങള് പൊങ്കാലയ്ക്കുള്ള അരിയും സാധനങ്ങളും മാത്രമാണ് എടുക്കുന്നത്. ഉം.
പൂജാ സാധനങ്ങളുണ്ടോ?
പൂജാ സാധനങ്ങളുണ്ട്, പിന്നെ വെള്ളം. ഉം. ഇന്ന് മാത്രമേ വെള്ളം പോവുള്ളൂ, എന്നാലും അത്യാവശ്യം ചൂടൊക്കെ അല്ലേ, അതിനെക്കൊണ്ട്
കച്ചവടം എങ്ങനെ സജീവമായി തുടങ്ങുന്നേ ഉള്ളോ അതോ
കുറച്ച് തിരക്ക് കൂടി വരുന്നതേ ഉള്ളൂ. വൈകുന്നേരം ആകുമ്പോഴാണല്ലോ എല്ലാരും വരുന്നത്. നൂറ്റി ഇരുപത്.
കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ വില കൂടിയിട്ടുണ്ടോ?
തിരക്കുണ്ട്, വില സാധനങ്ങൾക്കെല്ലാം നല്ല വിലയും ഉണ്ട്.
വിലയുണ്ട്. എങ്ങനെ ആളുകൾ സഹകരിക്കുന്നുണ്ടോ?
കുഴപ്പമില്ല, സാധാരണക്കാരല്ലേ എല്ലാരും, കുഴപ്പമില്ല.
ഇല്ല. ഇപ്പൊ എത്ര കൊല്ലമായിട്ട് ചെയ്യുന്നു ചേച്ചി കച്ചവടം?
പന്ത്രണ്ട്.
എത്ര കൊല്ലമായി പൊങ്കാല ഇടുന്നുണ്ട്?
ഞാൻ ഏഴെട്ട് കൊല്ലമായി ആയി അടൂരിന്.
ഏഴെട്ട് കൊല്ലമായി. ഇവിടുന്ന് വരുന്ന ഇവിടുന്ന് അടൂരിന്ന് വരുന്നു. അപ്പോ പൊങ്കാല ഇടാൻ തുടങ്ങിയ സമയത്തുള്ള സാധനങ്ങളുടെ വിലയും ഇപ്പോൾ ഉള്ള സാധനങ്ങളുടെ വിലയും വില കൂടുതലുണ്ട്.
ഇപ്പൊ സാധനത്തിനൊക്കെ ഇച്ചിരി വില കൂടുതലാ. ഓരോ വർഷം കഴിയുന്തോറും ഓരോ നില, വണ്ടിക്കൂലി വരെയും കൂടി. അപ്പൊ പിന്നെ കൂടുതലല്ലേ. എന്നാലും അമ്മയുടെ അടുത്ത് വന്നിടും. ആഗ്രഹം അമ്മയുടെ അടുത്ത് വന്നിടാൻ സന്തോഷം.
ഇനിയും പൊങ്കാല ഇട്ടിട്ട് പോകണം എന്നാണ്.
ആ ഇനിയും പൊങ്കാല ഇട്ടേ പോകും. സന്തോഷം.
ചേച്ചി എത്ര കൊല്ലമായി പൊങ്കാല ഇടുന്നത്?
ഇപ്പം നാല് വർഷം കൊണ്ട് വരുക.
വരുന്നുണ്ട്.
ആ ആ അല്ല, രണ്ട് വർഷം വന്നില്ല, നാല് വർഷം കൊണ്ട് വരുക. ആ അമ്മയുടെ അടുത്ത് വന്ന് പൊങ്കാല ഇടുന്നുണ്ട്.
എവിടുന്ന് വരുന്നേ?
അടൂരിന്ന്.
അടൂരിന്ന്.
ആ ആ തലേന്ന് വന്ന് ആ പൊങ്കാല കഴിഞ്ഞ് വണ്ടിക്ക് പോകും.
തലേ ദിവസം വരും അങ്ങനെ സാധനങ്ങളെല്ലാം വാങ്ങിയോ?
കലം വാങ്ങിച്ചെന്നു ഇരുന്നൂറ് രൂപയാന്ന് പറഞ്ഞ് കലത്തിന് പൈസ കൊടുത്തിട്ട് നിൽക്കുക.
കഴിഞ്ഞ കൊല്ലത്തേക്കാളും വില കൂടുതലുണ്ടോ സാധനങ്ങൾ?
ആ വില കൂടുതലാ. ഇവര് ഞങ്ങളെ അറുത്ത് ഒന്ന് മേടിക്കുക.
അപ്പൊ എങ്ങനെയാ സാധനങ്ങളെല്ലാം വാങ്ങാൻ പറ്റുന്നുണ്ടോ? കുഴപ്പമില്ല.
ആ ഇല്ല, എന്നാലും നമ്മൾ വാങ്ങിച്ചല്ലേ പറ്റൂ. അമ്മയുടെ കാര്യത്തിന് വരുമ്പോ അമ്മ അടുത്ത വർഷം വരുമ്പോ ഇതിലും കൂടുതൽ ഞങ്ങൾക്ക് തരാനും ഞങ്ങൾക്ക് ആരോഗ്യം ആയുസും തരാനും പ്രാർത്ഥിച്ച് അപ്പം പൈസ കൂടുതലാണെങ്കിലും ഞങ്ങൾ വാങ്ങിക്കും. അമ്മയുടെ അടുത്ത് പോയി തൊഴുതിട്ട് വന്ന ആ സാധനങ്ങൾ മേടിക്കുന്നേ. ആ തോണ്ടില്ല, അവിടെ ഇരുന്നോട്ട്.
എവിടെയാ പൊങ്കാല ഇടുന്നത്? എവിടെയാ? അവിടെ.
ആ ആ ശരി.
ശരി. ഇപ്പൊ ആദ്യമായിട്ട് പൊങ്കാല ഇടുന്നു?
ആദ്യമായിട്ടാണ്, ഫസ്റ്റ് ടൈം.
ആദ്യമായിട്ടാണ്. ഇതിനു മുന്നേ പരിചയം എന്തെങ്കിലും ഉണ്ടോ? വീട്ടിലാരെങ്കിലും ഒക്കെ?
ഇല്ല, വീട്ടിലെ അമ്മ നേരത്തെ ഒന്ന് ഇട്ടിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇടാൻ വരുന്നത്.
സാധനങ്ങളെല്ലാം വാങ്ങിയോ?
ആ സാധനങ്ങൾ വാങ്ങി. ഇനി കലവും.
എവിടെയാ പൊങ്കാല ഇടുന്നത്?
കിഴക്കേക്കോട്ട.
കിഴക്കേ. ഇവിടെ തന്നെയാണോ വീട്? എവിടെയാ?
അല്ല, എൻ്റെ സ്ഥലം കിളിമാനൂർ.
കിളിമാനൂർ. അപ്പോ വൈകുന്നേരം വന്നിട്ട് ഇവിടെ തങ്ങോ? അങ്ങനെയാ
അല്ല, ഇതെൻ്റെ ഫ്രണ്ടാണ്, ഫ്രണ്ടിന്റെ വീട്ടിലാണ്.
വീട്ടിൽ? ഇത്തവണ എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
കച്ചവടം വളരെ കുറവാണ്. ഇന്ന് ഇപ്പോൾ നമ്മൾ പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴാണ് തുടങ്ങിയത്. അഞ്ച് പേരെ വന്നിട്ടുള്ളൂ. ഇപ്പോൾ നമ്മൾ മൂന്ന് കട്ടയുടെ വിലയെന്ന് പറഞ്ഞാൽ എഴുപത് രൂപയാണ് വെച്ചിരിക്കുന്നത്. ചിലയിടത്ത് എൺപതും നൂറും ഒക്കെ വാങ്ങണുണ്ട്. കൊള്ള വിലയാണ്. നമ്മളങ്ങനെ കൊടുക്കാറില്ല. നമ്മൾ എഴുപത് രൂപയ്ക്കാണ് കൊടുക്കണത്. അഞ്ച് പേര് വാങ്ങി. ഇന്ന് നാളെ ആകുമ്പോൾ വാങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്നു.
എത്ര മണി വരെ ഉണ്ടാവും കച്ചവടം? അതോ നാളെ?
നാളെ രാവിലെ വരെ കാണും.
നാളെ രാവിലെ വരെ.
രാവിലെ വരെ കാണും.
അപ്പൊ ആളുകളുടെ സഹകരണമൊക്കെ എങ്ങനെയുണ്ട്?
സഹകരണമൊക്കെ അടിപൊളിയാണ്. എല്ലാവരും സപ്പോർട്ടിങ് ആണ്. വാങ്ങുന്നുണ്ട്, എല്ലാവരും വില ചോദിക്കുന്നുണ്ട്, വാങ്ങുന്നുണ്ട്. എല്ലാവരും നല്ല കമ്പനിയാണ്.
ജനലക്ഷങ്ങൾ പൊങ്കാലയിടാനായി തലസ്ഥാന നഗരിയിലേക്ക് ഒഴുകിയെത്തുകയാണ്. ഒപ്പം പൊങ്കാല വിപണിയും സജീവമാവുകയാണ്. ക്യാമറമാൻ വിഷ്ണു വിനോദിനൊപ്പം Vishnu P S, One India.